തീർച്ചയായിട്ടും അർഹിക്കുന്നുണ്ട്. ആ അർഹിക്കുന്ന പാക്കേജ് കിട്ടാൻ വേണ്ടി സംസ്ഥാനം നൽകേണ്ട കണക്കുകൾ കൊടുത്തിട്ടില്ല. സംസ്ഥാനം ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കണക്ക് ശവസംസ്കാരത്തിന് 75,000, ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി 1.5 കോടി, ബെയിലി പാലം പണിയാൻ വേണ്ടി 2 കോടി. ഈ കണക്ക് കേന്ദ്ര സർക്കാരിന് എടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് ബീഹാറിന് പൈസ കൊടുത്തതിനെക്കുറിച്ച് നമ്മുടെ മാധ്യമപ്രവർത്തകരടക്കം എന്നോട് ചിലപ്പോഴെ ചോദിക്കാറുണ്ട്, ബീഹാറിന് പൈസ കൊടുത്തല്ലോ, ബാക്കിയുള്ളവർക്ക് എന്താ കൊടുക്കാത്തത് എന്ന്. അല്ല പറയട്ടെ, ബീഹാറിന് കൊടുത്ത കണക്ക്, ബീഹാർ 15,500 കോടി രൂപ പ്രളയത്തിൻ്റെ നാശനഷ്ടം തടയാൻ വേണ്ടിയിട്ട് ബീഹാറിന് അനുവദിച്ചു. ബീഹാർ കൃത്യമായിട്ടുള്ള പദ്ധതികളാണ് സമർപ്പിച്ചത്. Kosi Mechi intra state link barrages, river pollution abatement and irrigation projects, ഇങ്ങനെയുള്ള കണക്കുകൾ കൃത്യമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ കേരളത്തിലെ സർക്കാർ കൊടുക്കുന്നത് പോലെ 75,000 രൂപയുടെ ശവസംസ്കാരത്തിന് എന്ന് പറഞ്ഞിട്ടുള്ള കണക്കല്ല കൊടുക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാർ തന്നെ ഇപ്പൊ പിന്നീട് എന്താ സംസ്കാരം പറഞ്ഞത്? സംസ്ഥാന സർക്കാർ പറഞ്ഞത് ഞങ്ങൾ 75,000 എന്ന് പറഞ്ഞത് ഒരു ഊഹക്കണക്കാണെന്നാണ്. ഈ ഊഹക്കണക്കിന്റെ അടിസ്ഥാനത്തിലാണോ കേന്ദ്ര സർക്കാർ പണം അനുവദിക്കേണ്ടത്? ബീഹാർ കൊടുത്തിരിക്കുന്നത് ഊഹക്കണക്കല്ല. ബീഹാർ കൊടുത്തിരിക്കുന്നത് കൃത്യമായിട്ടുള്ള പ്രൊജക്റ്റാണ്, കൃത്യമായിട്ടുള്ള പദ്ധതിയാണ്. അതിനെക്കുറിച്ച് തർക്കമില്ലാത്തതാണ്. തർക്കമുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇടപെടുന്നത്. ഇവിടെ ശവസംസ്കാരത്തിന് 75,000 എന്ന് പറയുന്ന കണക്ക്, ആ കണക്ക് പുറത്തു വന്നതിന് ശേഷം സംസ്ഥാന സർക്കാർ തന്നെ തള്ളി പറഞ്ഞു. സംസ്ഥാന സർക്കാർ പറഞ്ഞ അതൊരു കണക്കല്ല എന്നാണ്, ഞങ്ങളൊരു ഊഹം പറഞ്ഞതാണെന്നാണ്. ഊഹം പറയുന്നതിന് കണക്ക് കൊടുത്തു എന്നെങ്ങനെയാ പറയാൻ പറ്റുക? അപ്പൊ കണക്കുകൾ കൊടുക്കണം. കാരണം എൻ്റെയും നിങ്ങളുടെയും, നിങ്ങളുടെ എന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ മാത്രമല്ല, എന്നെ ശ്രവിക്കുന്ന ഈ നാട്ടിലെ കോടിക്കണക്കിന് ജനങ്ങളുടെ നികുതിപ്പണം, ആ നികുതിപ്പണത്തിൽ നിന്ന് ഓരോ നയ പൈസ ചെലവാക്കുമ്പോഴും പിണറായി വിജയൻ ധൂർത്തടിക്കുന്നത് പോലെ, നവകേരള സദസ്സും കേരളീയവും നടത്തി ധൂർത്തടിക്കുന്നത് പോലെ കേന്ദ്ര സർക്കാർ ധൂർത്തടിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ഓരോ നയ പൈസയും ചെലവാക്കുന്നതിന് മുൻപ് അതിനുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ചെലവാക്കുള്ളൂ. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ അവിടുത്തെ സർക്കാരിന് കഴിയുന്നു, കേരളത്തിലെ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ ആരെയോ കുറ്റം പറയേണ്ടത്? കേന്ദ്ര സർക്കാരിനല്ലല്ലോ, കഴിവില്ലാത്ത ഈ പിണറായി സർക്കാരിനല്ലേ. ഈ ചന്ദ്രബാബു നായിഡു അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കണക്ക് തയ്യാറാക്കിപ്പിക്കുന്നതിൽ, കൃത്യമായിട്ടുള്ള കണക്ക് തയ്യാറാക്കിപ്പിക്കുന്നതിൽ ചന്ദ്രബാബു നായിഡുവിന് കാര്യങ്ങൾ നടത്താൻ കഴിവുണ്ടെങ്കിൽ പിണറായി വിജയൻ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ കേന്ദ്ര സർക്കാരിനെ. പിണറായി വിജയൻ സ്വന്തം ഭരണം നന്നാക്കണം, സ്വന്തം ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കണക്ക് തയ്യാറാക്കിപ്പിക്കണം. അവിടെ ഉദ്യോഗസ്ഥന്മാരെ തമ്മിലടിക്കല്ലേ? ആ തമ്മിലടി തീർക്കാൻ തന്നെ സംസ്ഥാന സർക്കാരിന് സമയമില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ ഈ കണക്ക് കൊടുക്കാൻ പറ്റിയ? ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടാത്തതിന് കാരണം ഉദ്യോഗസ്ഥന്മാരെ പോലും നിലക്ക് നിർത്താൻ കഴിയില്ലാത്ത ഈ സർക്കാരാണ്.
അതുകൊണ്ട് സർക്കാർ, സംസ്ഥാന ഗവൺമെന്റ് അവരുടെ കാര്യങ്ങൾ നേരെയാക്കി കണക്കുകൾ കൃത്യമായിട്ട് കൊടുത്താൽ ആന്ധ്രക്ക് അർഹമായിട്ടുള്ളത് കിട്ടിയതുപോലെ തന്നെ കേരളത്തിനുള്ളത് കിട്ടും, ഒരു സംശയമില്ല. തീർച്ചയായിട്ടും കേരളത്തിലെ സർക്കാർ, ഞാൻ ആവശ്യപ്പെടുന്നത് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ഞാൻ കേരളത്തിലെ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് വയനാട്ടിലെ ജനങ്ങളെ നിങ്ങളുടെ കഴിവില്ലായ്മയുടെ പേരിൽ ശിക്ഷിക്കരുത്. പാലക്കാട് ചർച്ചയാണ്, പാലക്കാട്ടെ ജനങ്ങൾ മനസ്സിലാക്കും. കാരണം ഈ ശ്രീധരനെ പോലെയുള്ള ആളെ തോൽപ്പിക്കാൻ വേണ്ടി ഒത്തുകളിച്ച സ്ഥലമാണ് പാലക്കാട്. ഇനിയും ഇതുപോലെ കേരളത്തിന് കിട്ടേണ്ടത് കിട്ടാത്തതിൻ്റെ കാരണം കേരളത്തിലെ CPM സർക്കാരിൻ്റെ കഴിവില്ലാത്തതാണ്, കഴിവില്ലായ്മയാണെന്ന് പാലക്കാട്ട് ജനങ്ങൾ തിരിച്ചറിയട്ടെ. നല്ലതല്ലേ അത്? ഞാൻ ചോദിക്കട്ടെ, മനഃപൂർവ്വം മസിൽ പിടിക്കലല്ലോ. 75,000 ശവസംസ്കാരത്തിന് എന്ന് പറയുന്ന കടലാസിൽ എഴുതി കൊടുക്കുന്നതിന് അതേപടി അനുവദിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ബെയിലി പാലം ഉണ്ടാക്കിയത് കേന്ദ്രത്തിൽ സേനയാണ്. ബെയിലി പാലം ഉണ്ടാക്കാൻ ഞങ്ങൾ 1 കോടി ചെലവാക്കി എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും പൈസ കൊടുക്കാൻ പറ്റുമോ? ആ പണം എവിടെയാ പോകുന്നത് നമ്മൾ കണ്ടതല്ലേ? അല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എങ്ങനെയാണ് പണം ചോരുന്നത് എന്ന് നമ്മൾ കണ്ടതല്ലേ? അങ്ങനെ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അനുവദിക്കുന്ന പണം, ആ പണം പിണറായി വിജയന്റെ വേണ്ടപ്പെട്ട ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് ഈ കൊള്ള നടത്താൻ കേന്ദ്രത്തിന് കൂട്ടുനിൽക്കാൻ പറ്റില്ലല്ലോ. നേരിട്ട് കണ്ടതുകൊണ്ടാണ് അദ്ദേഹം തീർച്ചയായിട്ടും പറഞ്ഞു. അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി മീറ്റിംഗിൽ പങ്കെടുത്തിട്ട് പറഞ്ഞു കണക്ക് സമർപ്പിക്കണം. അദ്ദേഹം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കണക്കെങ്കിൽ നാളെ ബാലഗോപാലും MB രാജേഷും പിണറായി വിജയനും ആരെങ്കിലും ഒരാൾ നേരിട്ട് ചെന്നിട്ട് എനിക്ക് വീടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം വീട് അനുവദിക്കുമോ? അതിനതിൻ്റെതായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള അപേക്ഷ കൊടുക്കണം. കേരളം ഇന്ത്യയിലില്ല എന്ന് സ്വപ്നം കാണുന്ന ആൾക്കാരുണ്ടാവും, ഞങ്ങൾ അനുവദിക്കില്ല അത്. കേരളം ഇന്ത്യയുടെ ഭാഗമാണ്. കേരളത്തെ അടർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ VD Satheesan ആ കൂട്ടത്തിൽ കൂടിക്കോട്ടെ, ഞാൻ കൂടില്ല കേരളത്തെ അടർത്താനുള്ള നീക്കത്തിൽ. മാനദണ്ഡം അനുസരിച്ചിട്ടുള്ള ഒരു പദ്ധതിക്കും നിഷേധിച്ചിട്ടില്ലല്ലോ. ഏതെങ്കിലും ഒരു പദ്ധതിക്ക് നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ പറയട്ടെ. എല്ലാ പദ്ധതികൾക്കും, കേരളം ആവശ്യപ്പെടുന്ന എല്ലാ പദ്ധതികൾക്കും, ഇപ്പൊ ഈ അല്പ ദിവസങ്ങൾക്ക് മുൻപല്ലേ കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ടൗൺഷിപ്പായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ അത് കൊടുക്കുന്നത് ഈ കഴിഞ്ഞ ദിവസമല്ലേ മുതലപ്പൊഴിയിൽ 1,00,177 കോടി അനുവദിച്ചത്. അപ്പോൾ ഇതൊക്കെ അതത് സ്ഥലത്തെ കണക്കുകൾ കൃത്യമായിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ, അതിനുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ ഒരു കാര്യത്തിലും ഒരു സംസ്ഥാനത്തോടും വിവേചനം കാണിച്ചിട്ടില്ല. അല്ലെങ്കിൽ കിട്ടില്ലല്ലോ. കഞ്ചിക്കോടിന് ഇൻഡസ്ട്രിയൽ ടൗൺഷിപ്പിന്റെ അംഗീകാരം കിട്ടില്ല, മുതലപ്പൊഴി 177 കോടി കിട്ടില്ല, സ്പെഷ്യൽ ഈ ക്ലൈമറ്റ് റെസിലിയൻസിന് വേണ്ടിയിട്ടുള്ള ഗ്രാമങ്ങൾ തെരഞ്ഞെടുത്തതിൽ കേരളത്തിന് കിട്ടേണ്ടത് കിട്ടിയല്ലോ. ഇതെല്ലാം കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിന് വയനാട്ടുകാരോട് എന്താ പ്രത്യേകിച്ച് വിരോധം? ഈ സുധാകരനൊക്കെ അവിടെ പാർലമെന്റിൽ പോയി ഇരുന്നാൽ പോലെ പാർലമെന്റിൽ പറയുന്ന ഉത്തരം വായിക്കണം, കേൾക്കണം. 2013 ഞാൻ പാർലമെന്റ് അംഗമായിരുന്നില്ല, എൻ്റെ കയ്യിൽ പാർലമെന്റിലെ ഉത്തരവുണ്ട്.
സുധാകരനും കെ വി തോമസും കെ സി വേണുഗോപാലും പാർലമെന്റിൽ പോയിട്ട് ബഹളം വെക്കാൻ മാത്രം നിന്നാൽ പോരാ, പാർലമെന്റിൽ അവരുടെ തന്നെ മന്ത്രിമാർ കൊടുക്കുന്ന ഉത്തരെങ്കിലും വായിച്ചു നോക്കണം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ കൊടുത്ത ഉത്തരം വായിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ അവർ കേരളത്തിന് വേണ്ടി എന്ത് കാര്യം നടത്തുന്നാ പറയുന്നത്?